ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായതിനു ശേഷം ഗതാഗത വകുപ്പ് സർക്കാരിന് തീരാ തലവേദനയായി മാറുകയാണോ? മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ പുറത്തുപോയ ബിജു പ്രഭാകറിന് പിന്നാലെ ഗതാഗത കമ്മീഷണറായുള്ള മന്ത്രിയുടെ ഭിന്നതയും മറനീക്കി പുറത്തേക്ക്. ബുധനാഴ്ച നടന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗത്തിൽ ഗതാഗത കമ്മീഷണറായ ശ്രീജിത്തിനെ മന്ത്രി പരസ്യമായി ശാസിച്ചു. മറുപടി പറയാൻ അനുമതി നൽകിയതുമില്ല. ഇത് വിശദീകരിക്കാനായി പിന്നീട് മന്ത്രിയുടെ ചേംബറിലെത്തിയ ശ്രീജിത്ത് I P S മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥ സംഘത്തിന്റെ സാന്നിധ്യത്തിൽ ഗണേഷ് കുമാറിനോട് പൊട്ടിത്തെറിച്ചെന്നാണ് പുറത്തുവരുന്ന വിവരം. നേരത്തെ പല അവലോകന യോഗങ്ങളിലും മന്ത്രിക്കൊപ്പം ശ്രീജിത്തും പങ്കെടുത്തിരുന്നു. അന്ന് മന്ത്രിയുടെ പല ഇടപെടലുകളിലും ശ്രീജിത്ത് അസംതൃപ്തി പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ ബുധനാഴ്ച നടന്ന യോഗത്തിലെ പരസ്യ ശാസനയ്ക്ക് മറുപടി നൽകാൻ പോലും അനുവദിക്കാത്ത മന്ത്രിയുടെ നടപടി ഗതാഗത കമ്മീഷണറെ പ്രകോപിതനാക്കി. മന്ത്രിയുടെ ഓഫീസിലെത്തി കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മന്ത്രി ശാസനയുടെ രൂപത്തിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞു. ഇതോടെ ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം നടന്നു. രോഷാകുലനായ ശ്രീജിത്ത് മേശപ്പുറത്ത് ശക്തമായി അടിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ കൂടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ശ്രീജിത്തിനെ അനുനയിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര നിയമപ്രകാരമുള്ള അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് മന്ത്രി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിനിധികളുടെ യോഗം വിളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തുടങ്ങുമെന്ന പല ഉറപ്പുകളും സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയെങ്കിലും മാറ്റിവെക്കുകയായിരുന്നു. നിലവിലുള്ള ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡ്രൈവിംഗ് സ്കൂളുകളെയും ഇത് ബാധിക്കുമെന്നതിനാൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച് അവർ മൂലധനമിറക്കി കേന്ദ്ര മാനദണ്ഡ പ്രകാരമുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാമെന്നതായിരുന്നു ഗതാഗത വകുപ്പിന്റെ അന്നത്തെ നിർദ്ദേശം. എന്നാൽ അത് സർക്കാരിന് വലിയ ബാധ്യതയാകുമെന്നും കോർപ്പറേറ്റ് കമ്പനികൾ ഉൾപ്പെടെ ആർക്കും വരാവുന്ന രീതിയിൽ കരാർ വിളിക്കുന്നതാണ് നല്ലതെന്നും അന്നത്തെ ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചു. അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയാണ് നൽകേണ്ടത് എന്നിരിക്കെ ഇത് സംബന്ധിച്ച് ഉത്തരവുണ്ടോ എന്ന് യോഗത്തിൽ മന്ത്രി ഗണേഷ് കുമാർ ചോദിച്ചു. ഗതാഗത കമ്മീഷണറായ ശ്രീജിത്ത് I P S ഇല്ലെന്ന് മറുപടി നൽകി വിശദീകരണം തുടങ്ങുമ്പോഴേക്കും മന്ത്രി ക്ഷുഭിതനായി പരസ്യശാസന നടത്തി. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളോട് ക്ഷമ പറഞ്ഞ മന്ത്രി ഉദ്യോഗസ്ഥരും ഗതാഗത കമ്മീഷണറും തന്നെ വഞ്ചിച്ചുവെന്ന് മൈക്കിലൂടെ പറഞ്ഞു. ഇത് പരിധിവിട്ട പെരുമാറ്റമാണെന്ന ബോധ്യത്തിലാണ് ശ്രീജിത്ത് I P S മന്ത്രിയുമായി കൊമ്പുകോർത്തത്. നേരത്തെ മന്ത്രിയുമായുള്ള ഭിന്നതയിൽ K S R T C C M ഡിയും ഗതാഗത സെക്രട്ടറിയുമായ ബിജു പ്രഭാകർ രണ്ട് ചുമതലയിൽ നിന്നും ഒഴിയാൻ തീരുമാനിച്ച് സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ബിജു പ്രഭാകർ ഇപ്പോൾ അവധിയിലാണ്. ആന്റണി രാജുവായിരുന്നു പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയുടെ തുടക്കത്തിൽ ഗതാഗത മന്ത്രി. ഇടതുമുന്നണിയിലെ ധാരണ അനുസരിച്ച് രണ്ടാം പാദത്തിൽ ഗണേഷ് മന്ത്രിയായി. ഇതോടെ ആന്റണി രാജുവിന്റെ കാലത്തെ തീരുമാനമെല്ലാം മാറ്റാനാണ് ഗണേഷിന്റെ നീക്കം. മന്ത്രിയായി ചുമതലയേറ്റ ഉടനെ മുൻ മന്ത്രിയെ പരിഹസിക്കുകയാണ് ഗണേഷ് കുമാർ ചെയ്തത്. അതിരുവിട്ടപ്പോൾ വിഷയത്തിൽ സി പി എം ഇടപെടുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും പുതിയ തർക്കവുമായി ഗണേഷ് വരുമ്പോൾ സർക്കാരിന് ഗതാഗത വകുപ്പ് തീരാ തലവേദനയായി മാറുന്നു.